എന്നിലെരിഞ്ഞു തുടങ്ങിയ തീക്കനൽ നെഞ്ചിനകത്ത് പടർന്നു പിടിച്ചത്, പടപ്പൊരുതുവാൻ വെറി പിടിച്ചത്, കടലിളകി വരുന്നത് പോലെ മരവിച്ച് തുടങ്ങും നെഞ്ചിൽ കഥകിൽ മുടി വിളിച്ചത് പോലെ ഭയം അത് മാഞ്ഞു പോകെ ആത്മാവിൻ പഴുതിലൂടെ തളരുകില്ലൊരു ശകലവും ഇനി പതറുകില്ലൊരു ചുവടിലും തീയിൽ വാർത്തെടുത്തു വെച്ച ആയുധത്തിന്റെ മൂർച്ചയുണ്ടെന്റെ വാക്കിലും ഇന്ന് നാല് ദിക്കിലും ഇരുൾ നിറഞ്ഞുവെങ്കിലും പൊരുതാൻ തുടങ്ങി പരാജിതൻ ഇനിയാവുകില്ലൊരിക്കലും. അയ്യോ. University of
Okay, മോൺട്രിയലിലെ night life.
So guys, welcome back to Coffee and Compass day 3 at Montreal. അപ്പോൾ ഞങ്ങളിന്ന് എന്താ പറയുക, ഇവിടുത്തെ പരിപാടികളൊക്കെ Airbnb വന്നു, ഇന്നലെ ചെക്ക് ഇൻ ചെയ്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് Airbnb ഇറങ്ങാൻ പോവാണ്. ഇനിയിപ്പോൾ അറിയില്ല എന്ന് എന്തൊക്കെയോ ഈവനിങ് റിട്ടേൺ ആണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ജസ്റ്റ് രാവിലെ ഒരു ഫ്രഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഹലോ, ഇതുണ്ട്.
Good morning.
ആ, ഗുഡ് മോർണിംഗ്. യെസ്, അത് ഞാൻ പറയാൻ മറന്നു. അല്ല, ഇത് കാണുന്ന ആൾക്കാർ ഈ സമയത്ത് കണ്ടു നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഗുഡ് മോർണിംഗ് പറയുന്ന അർത്ഥമില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ morning.
Good morning from Montreal.
Okay, ഇത് ഓക്കെ.
അപ്പോൾ കുഴപ്പമില്ലല്ലോ.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
അടിയിൽ ഞാൻ ടൈം ചെറുതായിട്ട് മെൻഷൻ ചെയ്യും.
ഓക്കെ, പിന്നെ 1952 തൊട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്.
1942 തൊട്ടിട്ട് ഇവിടെ മോൺട്രിയലുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട്. അപ്പം
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ.
അതെ, അന്ന് അന്നത്തെ കാലം തൊട്ടേ ഉള്ളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
അതെ, ഭാരത് മാതാ കി ജയ്.
അപ്പം ആ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കാം. വിശക്കുന്നുണ്ട്, നല്ലോണം വിശക്കുന്നുണ്ട് എനിക്ക്.
പിന്നെ സെയിൻറ്റ് ബസിലിക്ക പള്ളി.
എന്തൊരു പള്ളി, എന്തോ പള്ളിയൊക്കെ ഉണ്ട്.
യെസ്,
ഡൗൺ ടൗൺ മോൺട്രിയലിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക.
നമ്മൾ ഇന്നലെ എക്സ്പ്ലോർ ചെയ്തു.
ഇന്നലെ നൈറ്റ് നമ്മൾ പോയായിരുന്നു,
നൈറ്റ് ലൈഫ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തു.
പക്ഷേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല അത്.
ഇനി ആ ഇല്ല, അതെടുക്കൂല.
അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇനി ഫ്രഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന റെസ്റ്റോറൻറ്റിലെത്തിയിട്ട് കാണാം. ബൈ. സോ ഗൈസ്, ഇതാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ച വീട്, Airbnb. ചെറിയൊരു വീടാണ്, പക്ഷെ അത്യാവശ്യം നല്ല വലിയ ബേസ്മെൻ്റ് ആയിരുന്നു. ഇപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ പോകുന്നു, വണ്ടിയിൽ കയറുന്നു, ഹലോ, വണ്ടി സ്റ്റാർട്ടാക്കുന്നു, വണ്ടി മുന്നോട്ട് നീങ്ങുന്നു.
വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടില്ല.
അതെന്താ, പെട്രോൾ അടിക്കണോ?
വണ്ടി ഒന്ന് കുറച്ച് ചൂടാവട്ടെ, പിന്നെ വണ്ടി എണ്ണ അടിക്കണം.
എണ്ണ അടിക്കണം. യെസ്,
ഞാൻ ബാക്കിൽ ഇത് മാറ്റട്ടെ, ഗാർബേജ് ബിന്ന്.
ബാക്കിൽ ഓ ഓക്കെ ഓക്കെ, അതുണ്ടല്ലേ.
Garbage bin.
Okay okay okay. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റ്, ഫ്രഞ്ച് റെസ്റ്റോറൻറ്റ്
അത് വേണമെങ്കിൽ ഇവിടെ ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തോ, നമ്മളെ നാട്ടിലില്ലാത്തൊരു കാര്യമല്ലേ മറ്റേ ഗാർബേജ് സെപ്പറേഷനും പിക്കപ്പും.
എന്ത്? ഓ യാ, ഓക്കെ ഓക്കെ, യാ. ഈ സൈഡിലേക്ക് വെച്ചാൽ പോരെ? അല്ല, അത് അമ്മച്ചിയുടെ വണ്ടി. അല്ല, ആ സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ
ഇവിടെ മൂന്ന് ടൈപ്പായിട്ട് നമ്മൾ ഗാർബേജ് സോർട്ട് ചെയ്യണം. Green, blue, brown.
Brown, ബ്ലാക്ക്.
നമ്മളെ കാൽഗരിയിൽ ബ്ലാക്ക്, ആൽബർട്ടയിൽ ബ്ലാക്ക്, ഇവിടെ ബ്രൗണാ. ബയോഡിഗ്രേഡബിൾ, ഓർഗാനിക് വേസ്റ്റ്, റീസൈക്കിൾ, മറ്റേത് ട്രാഷ്. ട്രാഷിനകത്ത് എന്തുടാ?
എന്തുകൂടാ എന്ത് ചവറൂടാ. അപ്പൊ ഇനി എവിടെയാടാ ലോകെ നെക്സ്റ്റ് സ്പോട്ട്?
ഫസ്റ്റ് ഗ്യാസ് അടിക്കണം, തീരെ ഗ്യാസ് ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാം. കമോൺ.
മോണ്ട്രിയൽ ഡൗൺ ടൗണിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ഒരു പാലമാണ്,
സെന്റ് ലോറൻസ് റിവറിന്റെ മുകളിൽ പണിത മോൺട്രിയൽ പാലം.
മോൺട്രിയലിലെ പാലം.
പക്ഷെ നല്ല വലിയ പാലാണ് സത്യം പറഞ്ഞത്. മുംബൈയില് ഉള്ള പോലത്തെ ഒരു വലിയ പാലാണ്. ഇതവിടെ സൈഡിൽ വ്യൂ നോക്കറ.
ഈ സൈഡിലാണ് ഡൗൺ ടൗൺ, മറ്റേ മെയിൻ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അതാണ് ഈ പറഞ്ഞ പാലം. പിന്നെ നടുക്കിടക്ക് കൂടെ ഇവിടുത്തെ സീ ട്രെയിനിന്റെ ഇതും പോകുന്നുണ്ട്.
സീ ട്രെയിൻ ആണോ ഇത്? ശരിക്കുള്ള ട്രെയിൻ ആണോ മറ്റേ ട്രെയിനാ?
സീ ട്രെയിൻ ആണ് അല്ലേ? എനിക്കങ്ങനെ കാണാം.
സീ ട്രെയിൻ എന്ന് പറയുന്നത് കാൽഗരി ട്രാൻസിറ്റ് അല്ലേ? കാൽഗരി ട്രെയിൻ അല്ലേ?
സിറ്റി ട്രെയിൻ എന്ന് പറയാൻ പാടില്ല.
ഓക്കെ, മെട്രോ.
ആ മെട്രോ. ആ
മെട്രോ ഇതാ എന്റെ മോനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ.
അതാണ് Montreal down town.
Montreal downtown, it's really beautiful.
Montreal down. താഴെ കാണുന്നത് സെന്റ് ലോറൻസ്.
ഇന്നലെ രാത്രി ആയതുകൊണ്ട് ഈ ഒരു ഭംഗി കാണാൻ പറ്റിയില്ല.
യെസ്,
അതായത് പോന്ന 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 ട്രെയിൻ വന്നു.
ഈ പോകുന്ന തീവണ്ടി
പക്ഷെ ഇത് അണ്ടർഗ്രൗണ്ട് മെട്രോ അല്ലല്ലോ.
അല്ല, കുറച്ച് ഭാഗത്ത് അണ്ടർഗ്രൗണ്ട്, കുറച്ച് ഭാഗത്ത് അങ്ങനെ. അങ്ങനെ നമ്മൾ ഫ്രഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേക്കുവാണ്. ഈ കാണുന്നതാണ്. അപ്പൊ എന്താ ഓർഡർ ചെയ്യാൻ പോണേ?
അറിയില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയാന്ന് തോന്നുന്നു, കാരണം എല്ലാം ഫ്രഞ്ചിലാണ് എഴുതി വെച്ചേക്കണത്. ഇതാണ് അത് എഴുതി വെച്ചേക്കണ എല്ലാം മെനു എല്ലാം. അപ്പൊ നമ്മളിനി ഓർഡർ ചെയ്തിട്ട് ഫുഡ് വന്നിട്ട് കാണാം. ഞങ്ങളുടെ ഫുഡ് വന്നു.
അതെ, കഴിക്കാൻ പോവാണ്.
എന്താണ് ഓർഡർ ചെയ്തത്?
Supreme beauty pancake, some potatoes, bacon, sausage, ഒരു രണ്ട് മുട്ട,
ഞാനും അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് മേപ്പിൾ സിറപ്പൊക്കെ ഉണ്ട്.
പിന്നെ ബേഗൽ.
അപ്പോൾ എൻജോയ്.
കിംബലുണ്ടോ?
നമ്മൾ നോക്കാം. വഴിത്താരകൾ.
Well, he's probably gonna buy it. Lucas!
എന്താടാ?
Is filming allowed inside?
Yes, but just make sure you move your hat inside.
Okay.
Oh, sure.
Merci.
Sí. Espérame, acá adentro.
ഇത് പ്രാർത്ഥിക്കുന്ന പള്ളിയല്ലേ?
ഞാനെന്ത് പറയാനാടാ, ഞാൻ
ഇവിടെ എത്തിയിട്ട് ഗ്രിൻസിന്റെ അനുഭവം എന്താണ്?
എന്താടാ ഒരു പള്ളി,
ഒരു പള്ളിയോ?
ആ പള്ളി
ഇതിനൊക്കെ ഒരു പള്ളി എന്ന് പറയാൻ പറ്റും. It's like amazing, majestic.
പള്ളി എന്താ പറയാ, നല്ല ചിത്രപ്പണികളും നല്ല കൊത്തുപണികളും ഒക്കെയായി നാട്ടിലത്തെ പള്ളികളുടെയൊക്കെ ഒരു വൈബുണ്ട്. അതിനേക്കാളും നല്ല ഭംഗിയായിട്ട് യൂറോപ്യൻ വാസ്തുശില്പം, ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്ന യൂറോപ്യൻ വാസ്തുശില്പം ഇവിടെ കൊത്തിപ്പണിത് വെച്ചേക്കുവാണ്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ആത്മീയ അന്തരീക്ഷം ഒട്ടുമില്ല.
നല്ല ഭംഗി. അത് ടൂറിസ്റ്റ് ആയതുകൊണ്ടാ.
ആ ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് ആത്മീയ അന്തരീക്ഷം ഒട്ടുമില്ല. പ്രാർത്ഥിക്കാനായിട്ട് ആരും ഇങ്ങോട്ട് വരണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയായിട്ടാണ് ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത്.
I agree.
പക്ഷെ ആൾക്കാരിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കി ആൾക്കാരിരുന്ന് പ്രാർത്ഥിക്കണതൊക്കെ.
നമുക്കും കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിക്കാം.
ആൾക്കാരെയൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെയാണ് ചെയ്തു വെച്ചേക്കണേ. നടുക്കൊരു ക്രൂശിത രൂപമൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് മാതാവ് കരയുന്ന നല്ല ഭംഗിയായിട്ട് ആ നടുക്ക് നിൽക്കുന്ന ക്രൂശിത രൂപത്തിന് ഒരു മാതാവില്ലെന്ന് കരയണേ.
എവിടെയാടാ? ഓ സോറി.
അങ്ങനെ എല്ലാം നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്.
നമുക്ക് കുറച്ച് മുന്നോട്ടേക്ക് പോയാലോ? എന്നാ
നമ്മളിപ്പോൾ മെയിൻ ഓൾട്ടറിലേക്കാണ് എത്തണേ. മെയിൻ ഓൾട്ടറിൻ്റെ നടുക്ക് ആരാ?
ഇതൊക്കെ ആരാടാ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ പെട്ടുകൂടും. എങ്ങോട്ടല്ലേ കുഞ്ഞി?
വലിയ ധാരണയൊന്നുമില്ല എങ്ങോട്ടേക്കാ പോണ്ടേന്ന്.
ആ
സോ ജസ്റ്റ് എക്സ്പ്ലോറിങ്.
ഓക്കെ.
നോക്കാം. എന്തായാലും വണ്ടി ഒരു സ്ഥലത്ത് സേഫായി പാർക്ക് ചെയ്തിട്ടുണ്ട്.
രാത്രി വരെ വണ്ടിയോടെ കിടന്നോളൂ.
അതെ, അതുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് ആ
നമുക്ക് ക്രോസ് ചെയ്താലോ? വാ.
ഈ സ്ട്രീറ്റ് എങ്ങനെയുണ്ട്, ബിൽഡിങ്സ്.
ഇത് ഫുൾ ആത്മീയമായ ഗോപുരങ്ങളാണ് ഇവിടെ.
ഇതെനിക്കൊന്ന് ബിഷപ്പ് ഹൗസ് അങ്ങനത്തെ എന്തെങ്കിലുമാണോ?
മേ ബി ആയിരിക്കാം.
അപ്പൊ അങ്ങനെ ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാൻ
യാ,
നല്ല രസമുണ്ട്. മീൻസ് വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഇതിലെ നടക്കാനൊരു രസമുണ്ട്.
വേറൊരു വൈബാണ്.
പിന്നെന്താ പറയാ,
ബിൽഡിങ്സ് എല്ലാം നല്ല പഴയ ബിൽഡിങ്സും.
അതെ, മീൻസ് ഒരുമാതിരി സിനിമയിലൊക്കെ കാണുന്ന ഒരു സെറ്റപ്പ്.
യാ
ഓക്കെ, എന്നാലേ
യാ യാ,
എവിടെയെങ്കിലൊക്കെ. സോ Follow along.
അത് തന്നെ. Yes, follow hello. എല്ലാം ഞാൻ.
നല്ല ഭയങ്കര ഡിഫറെന്റ് ആണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്സ് ആണെങ്കിലും.
Yeah
പിന്നെ നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് നമ്മൾ വീടുകൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ തട്ട് തട്ടായിട്ട് എല്ലാ വീട്ടിനും ഒരു ബാൽക്കണി.
yeah,
നല്ല രസമാണ്. It's quite.
it's quite different. അവിടെ ഒരു ക്യുബക്കിന്റെ പതാക പറക്കുന്നു അവിടെ ദൂരെ.
എവിടെ? ആ, അവിടെ
അതാണ് ക്യുബക്കിന്റെ പതാക. പതാക പതാക.
എല്ലാ പ്രൊവിൻസിനും അതിന്റെ.
ഇതെവിടെയാണ് ഡയലോഗ്സിൽ നമ്മളിപ്പോ എത്തിയേക്കണേ?
എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല.
ആ ആ
പക്ഷെ ഇവിടെ വാട്ടർ മെട്രോ പോലത്തെ ഒരു പരിപാടിയുണ്ട്.
ഓക്കെ.
പിന്നെ നിയർ ബൈ ഐലൻഡിലേക്ക് പോകണം, എനിക്ക് അതാന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ ഈ ജയന്റ് വീലും അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ട്.
യാ, ജയന്റ് വീലൊക്കെ. യാ,
പിന്നെ അതുപോലെ വേറെ സ്ഥലങ്ങളിലേക്ക് പോവാം. പിന്നെ ഇതൊരു വാക്ക് വേ ആണ്.
ഇങ്ങോട്ട് നോക്കിപ്രാ. യാ, ഓക്കെ.
നല്ല നട്ടപ്പൊരിയുന്ന വെയിലുണ്ട്. മത്തി എന്താ പറയാ ഉണക്കാൻ വെച്ച പോലെ കുറെ എണ്ണം.
യാ, സൺസ്ക്രീൻ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല.
ആര് പറഞ്ഞു? ഞാൻ പറ്റി
ഞാൻ പറ്റിയൊന്നുമില്ല.
അങ്ങനെ അതുകൊണ്ട് ഇവിടെ എനിക്ക് കുറച്ച് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ടാവുമായിരിക്കും, അറിയില്ല. ആൾക്കാർ എനിക്ക് അവിടെ ആണെന്ന് തോന്നുന്നു ആ മെട്രോന്റെ സാധനം. കാരണം ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കുറച്ച് ആൾക്കാർ.
ആൾക്കാർ വരുന്നൊക്കെ ഉണ്ടല്ലോ.
അതെ, ഓരോ സമയത്തിനാ,
ഏ
ഓരോ സമയത്തിന് ഓരോ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് മെട്രോ ടാക്സി.
ഓക്കെ.
അതേപോലെ തന്നെ പ്രൈവറ്റ് ടൂർസും ഉണ്ട്. റേറ്റ് വായിക്കാൻ പറ്റിയില്ല, നോക്കാം തിരിച്ചു പോകുമ്പോൾ റേറ്റ് വായിക്കാം.
നമ്മളെന്തായാലും സമയപരിമിതി മൂലം മിക്കവാറും ഇതിനകത്തൊന്നും കയറത്തില്ല. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ഡൗൺ ടൗണിന്റെ ഒരു വ്യൂ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മോൺട്രിയൽ ഡൗൺ ടൗണിലൂടെ കറങ്ങി, മോൺട്രിയലിലെ പള്ളി കണ്ടു, മോൺട്രിയലിലെ വാട്ടർ മെട്രോന്റെ സ്റ്റേഷനിൽ പോയി എല്ലാം കണ്ടു, കറങ്ങി അടിച്ച് അവസാനം വന്ന് ഞങ്ങൾ കാറിൽ കയറി.
യെസ്,
അപ്പൊ ഈ മോൺട്രിയൽ യാത്രയുടെ അവസാനത്തെ ഇതൊക്കെയായിരുന്നു. ഇനി നമുക്ക് കാറ് റിട്ടേൺ ചെയ്യണം.
ഫ്ലൈറ്റ് കയറണം,
നാളെ തൊട്ട് പണിക്ക് പോകണം,
വീട്ടിൽ പോണം.
വീട്ടിൽ പോകണം. അപ്പോൾ എന്താ പറയുക, എത്രയും നേരം ഞങ്ങളെ വാച്ച് ചെയ്ത ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന്
Thank you.
Thank you.
നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് അതെ.
ഞങ്ങളില്ല. അപ്പോൾ എന്താ പറയുക, for more travel videos follow Coffee and Compass, like, share, subscribe, follow for more.
അതെ അതെ, നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മെയിൻ പ്രയോറിറ്റി ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കാണിക്കുക. അതിന് പുറമെ പബ്ലിക്കിന് ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് ആ പ്ലേസിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടുള്ള വ്ളോഗിങ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് ചിലപ്പം എന്താ പറയുക, ചില ആൾക്കാർക്ക് എല്ലാം കാണണമെന്നും എല്ലാം കാണാൻ
ഇല്ല, ചില സമയത്ത് കണ്ടിന്യൂറ്റി ചിലപ്പോൾ കട്ടായി പോയിട്ടുണ്ടോ?
കട്ടായി പോയിട്ടുണ്ടാവും. കാരണം ലൈക്ക് എല്ലാം നമ്മൾ റെസ്പെക്ട് ചെയ്യണമല്ലോ. അതേപോലെ തന്നെ ട്രാവലിങ്ങും നമ്മൾ എൻജോയ് ചെയ്യണമല്ലോ. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ഡിസപ്പോയിൻമെന്റ്സ് ഉണ്ടെങ്കിൽ സോറി. പിന്നെ കമൻറ്റ് ചെയ്യുക if you want, എന്താ പറയുക, if you want us to improve നമ്മളെ വ്ളോഗിങ് സ്കിൽസ് അല്ലെങ്കിൽ നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ എടുക്കുന്ന രീതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ ബിലോ. അങ്ങനെ മോണ്ട്രിയൽ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, പൊളിയാണ്.
പൊളിയാണ്.
അപ്പോൾ so follow for more.
Yes, follow us for more.